കുറേ കാലമായിട്ട് ഞാൻ നമ്മുടെ വണ്ടിക്ക് വേണ്ടി ഒരു പ്രൊഡക്റ്റ് വാങ്ങണം കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ കയ്യിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതെന്താന്നുള്ളത് ചിലർക്കൊക്കെ ഒറ്റ നോട്ടത്തിൽ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് വണ്ടിയിൽ ഫിക്സ് ചെയ്യാം. ഓക്കെ, ഇതാ ഇതാണ് സാധനം. അപ്പോൾ ഞാനത് കവറിന്ന് പുറത്തൊക്കെ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതാ ലോക്ക് നോബാണ് കേട്ടോ ഡോറിൻ്റെ. അപ്പോൾ ഇത് കുറേ കാലമായിട്ട് ഞാൻ വാങ്ങണം എന്നിങ്ങനെ കരുതിയതാണ്. ഒരുപാട് കളറുകളുണ്ട് ഇത്, സിൽവർ, ബ്ലൂ, റെഡ്, അങ്ങനെ ഒരുപാട് കള കളറുകളിൽ ഇത് കിട്ടും. എല്ലാ പ്രമുഖ ഓൺലൈൻ സൈറ്റുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ അവിടെയൊക്കെ കിട്ടും. പോരാത്തതിന് നമ്മുടെ അടുത്തുള്ള കടകളിൽ, പാർട്സ് കടകളിലൊക്കെ വണ്ടീൻ്റെ ആക്സസറീസൊക്കെ വാങ്ങുന്ന എല്ലാ കടകളിലും ഇത് അവൈലബിൾ ആണ്. കുറഞ്ഞ വിലയുള്ളൂ. അപ്പോൾ നമുക്കിത് വണ്ടിയിൽ നേരെ ഒന്ന് ഫിക്സ് ചെയ്ത് നോക്കാം. ഞാൻ ഒരുപാട് കാലമായിട്ട് മാറ്റണമെന്ന് കരുതിയിട്ടുള്ളൊരു സംഗതിയാണിത്. ഓക്കെ, ഇതാണ് സാധാരണ maruti eight hundred വരുന്ന ഇത് കേട്ടോ. അപ്പോൾ ഇത് സിമ്പിളാണ് പരിപാടി. ജസ്റ്റ് ഒന്ന് തിരിച്ചൂരുക. ദൈവമേ, ഇത് ഇത്രയും വലുതായിരുന്നു ചോദിച്ചില്ലേ, കിട്ടി. കണ്ടോ, അതാണ് നമ്മുടെ സാധാരണ maruti eight hundred ഒട്ടുമിക്ക വണ്ടിയിലൊക്കെ വരുന്നത്. അപ്പോൾ ഒന്ന് നമുക്കിവിടെ ഫിക്സ് ചെയ്ത് നോക്കാം. ആ ഐറ്റം ഈ ഒരു ഇതൊന്നും മൈൻഡ് ചെയ്യണ്ട, അതൊക്കെ കമ്പനി പെയിൻറ്റ് പോയതാണ്. കണ്ടോ, ഡോർ ലോക്കിംഗ്.
ഓക്കെ, ഇതാ നാലും വെച്ചിട്ടുണ്ട്. അവിടെ ദിവിടെ ദിവിടെ ദതിൻ്റെ തപ്പുറത്ത്. അപ്പോൾ ഏകദേശം ഒരു പത്ത് മുന്നൂറ് രൂപേൻ്റെ താഴെ ഈ ഒരു പ്രൊഡക്റ്റിന് വില വരുള്ളൂ കേട്ടോ. പത്ത് മുന്നൂറ് രൂപേൻ്റെ താഴെയായിട്ടാണ് ഈ പ്രൊഡക്റ്റിന് വില വരിക. അപ്പോൾ ആവശ്യമുള്ളവർ വാങ്ങുക, ഫിക്സ് ചെയ്യുക. Okay, enjoy.